ഹലോ, നമ്മുടെ ഈ കവിയരങ്ങും ഈ പൊതുപരിപാടി ഇവിടെ അവസാനിക്കുകയാണ്. നമ്മളേറ്റവും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന റീബ ടീച്ചറിൻ്റെ വാക്കുകൾ നമുക്ക് കേൾക്കാം. റീബ ടീച്ചറെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് എനിക്ക് വളരെ സന്തോഷമുള്ളൊരു ദിവസമാണ്. അപ്പോൾ എനിക്ക് മാത്രമല്ല, ഞങ്ങളുടെ കുടുംബത്തിനും ആകെ സന്തോഷമുള്ളൊരു ദിവസമാണ്. കാരണം ഞങ്ങളുടെ പപ്പയും മമ്മിയും ജനിച്ച ദിവസമാണെന്ന്. അതുപോലെ കലയിലും വിശ്വാസത്തിലും എല്ലാം ഞങ്ങളെ വളർത്തിക്കൊണ്ടുവന്ന ആ വലിയ ഊർജം ഞങ്ങൾ രണ്ടുപേരാണ് കൂടുതലായിട്ട്. ഇപ്പോൾ ചേട്ടനും കാസറ്റുകളൊക്കെ ഇറക്കിയിട്ടുണ്ട്, പാട്ടെഴുതുന്ന, സ്വന്തമായി പാട്ടെഴുതി കാസറ്റ് ഇറക്കിയ ആളാണ് എന്റെ മൂത്ത ബ്രദർ റോയ് ജേക്കബ്. അതുപോലെ ചേട്ടൻ്റെ മകളാണ് ഇവിടെ പാട്ട് പാടിയത്. ചേട്ടനും അതുപോലെ തന്നെ നാടകവും സിനിമയൊക്കെ പാഷനായിട്ടുള്ള ആളാണ്. ചേച്ചി നൃത്തം പഠിച്ചിട്ടുണ്ട്. അതുപോലെ എൻ്റെ അനിയനെ പറ്റി പറയണ്ടല്ലോ, ഞാനും ഇവിടെ കുറേ പേരുടെ വാക്കുകൾ കൊണ്ട് ഞങ്ങൾ പ്രവർത്തിക്കുന്ന മേഖലകൾ ഇവിടെ പറഞ്ഞു. അതിൻ്റെയൊക്കെ അടിസ്ഥാനം, മൂലാധാരം എന്ന് പറയുന്നത് എൻ്റെ അപ്പനും അമ്മയും തന്നെയാണ്. നാടക നടനായിരുന്നു പപ്പ. തൃശ്ശൂർ LC പോലുള്ള ഗസ്റ്റ് ആർട്ടിസ്റ്റുകളെ കൊണ്ടുവന്ന് നാടകം കളിക്കുന്ന ഒരു യങ് ചാലഞ്ചേഴ്സ് ക്ലബ്ബ് ഞങ്ങളുടെ നാട്ടിലുണ്ടായിരുന്നു. അതിൽ നിന്ന് രൂപപ്പെട്ട തറവാട്ടിൽ ഒരുപാട് പേര് നാടക നടന്മാരായിരുന്നു. യക്ഷഹോമ എന്ന ഇതാ മനുഷ്യൻ എന്ന നാടകത്തിലെ ക്രൈസ്റ്റ് ആയിട്ടുള്ളത് എവിടെ ഇരിക്കുന്നുണ്ട് ജോൺ VC, ജോണേട്ടൻ്റെ നേർ അനുജനായിട്ടുള്ള ജോസ് VC ആണ്. ജോസേട്ടൻ വന്നിട്ടില്ല ഇവിടെ. അതുപോലെ എൻ്റെ ചേട്ടൻ, എൻ്റെ വല്യപ്പൻ്റെ മകനൊക്കെ അതിലെ നാടകം അഭിനയിച്ചിട്ടുള്ളവരാണ്. മമ്മി എഴുത്തുകാരിയാണ്. ഇവരഭിനയിക്കുന്ന നാടകങ്ങളിൽ പാട്ട് എഴുതിയിട്ടാണ് മമ്മി കവിത രചനയുടെ വശങ്ങളിലേക്ക് വരുന്നത്. പിന്നെ തൃശ്ശൂരുള്ള സഹൃദയവേദി പോലുള്ള സംഘങ്ങളിൽ പപ്പയും അമ്മയും പോകുമ്പോൾ ഞങ്ങൾ കുഞ്ഞു കുട്ടികളായിരുന്നു, ഞങ്ങളെ വിരലിൽ തൂങ്ങി ഞാനും അനിയനൊക്കെ പോവുമായിരുന്നു. ഒരു ചെറിയ പ്രായം തൊട്ട് ഇഷ്ടംപോലെ പ്രസംഗങ്ങൾ, സുകുമാർ അഴീക്കോട്, അങ്ങനെ ഒരുപാട് പേരുടെ പ്രസംഗങ്ങളും പുസ്തക പ്രകാശനങ്ങളും കണ്ടു വളർന്നത് കൊണ്ടായിരിക്കാം എൻ്റെ അനിയൻ അച്ഛൻ പറയും, തൃശ്ശൂർ ലളിതകലാ അക്കാദമി ഉള്ളപ്പോൾ നമ്മളെല്ലാ പ്രാവശ്യവും അവിടെ ചിത്രരചനകൾ, ചിത്ര പ്രദർശനങ്ങൾ പോയി കാണുന്നത് ഒരു വലിയ മോട്ടിവേഷനാണ്. അപ്പം അങ്ങനെ കൂടുതൽ കണ്ടത് ഞങ്ങൾ രണ്ടുപേരായിരിക്കാം. ആ വിരലിൽ തൂങ്ങി മുതിർന്നവരെ ഇവിടെ നിർത്തുകയും ഞങ്ങളെ കൊണ്ട് നടക്കുകയും ചെയ്തത് കൊണ്ടായിരിക്കാം ഞങ്ങളിതിൽ ആഴപ്പെട്ട് കനപ്പെട്ട് പോയതെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അത് കാഴ്ചയ്ക്ക് വളരെ പ്രാധാന്യമുണ്ട്, അനുഭവങ്ങൾക്ക്, കേൾവിക്ക് വളരെ പ്രാധാന്യമുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. നന്ദി പറയുക എന്നുള്ളതാണ് എൻ്റെ കർത്തവ്യം. ആ നന്ദി പറയുന്നതിന് ശേഷം കവിയരങ്ങിൽ കൂടാനായിട്ട് ഞാൻ എൻ്റെ ഒരു കവിതയും കൂടി ചേർത്ത് വായിക്കും. ഇന്ന് നമുക്കിവിടെ പുസ്തക പ്രകാശനം, അച്ഛൻ്റെ പുസ്തക പ്രകാശനം ചെയ്തത് നുണയൻ്റെ വാക്ക്. അതോടൊപ്പം ഒരു കാര്യം കൂടി പറയാണ്, ഈ ആർട്ട് വർക്ക് അതിലൊക്കെ ആന്തരാർത്ഥങ്ങളുണ്ട്. അപ്പോൾ അത് കുറേ പേര് പറഞ്ഞ പറയണില്ല, എന്നിരുന്നാലും അത് കണ്ടു പോകണം. മൗത്ത് പബ്ലിസിറ്റി എന്ന് പറഞ്ഞ ഒരു വലുതാണ്. ഈ കലാഗ്രഹം ഇങ്ങനെയുണ്ടെന്ന്, നിങ്ങൾ ഇങ്ങനെ ചെറന്തല്ലൂർ ഇവിടെ ഉണ്ടെന്ന് മറ്റ് പലരോടും പറയണം. അതിൻ്റെ ഒരു അനുഭവം ഇനി നമുക്കിവിടെ പ്രോഗ്രാമുകൾ സംഘടിപ്പിക്കാവുന്നതാണ്. അത്തരമൊരു വേദി കൂടിയാണ് ഇത് എന്നുകൂടി ഞാൻ ചേർത്ത് പറയുന്നു. ഇന്ന് പുസ്തക പ്രകാശനം ചെയ്ത അച്ഛൻ്റെ പുസ്തകം പ്രകാശനം ചെയ്ത ഡോക്ടർ ഫാദർ ജെയ്സൺ കാളൻ കപ്പൂച്ചിൻ, പ്രൊവിൻഷ്യൽ മിനിസ്റ്ററാണ് അദ്ദേഹം. അവർക്ക് ഞങ്ങളുടെ കുടുംബത്തിൻ്റെ ഇവിടെ വന്നിരിക്കുന്ന എല്ലാവരുടെയും പേരിൽ സ്നേഹാദരങ്ങൾ അർപ്പിക്കുന്നു. പുസ്തകം ഏറ്റുവാങ്ങിയത് അൻവിത അനിൽ എന്ന കുഞ്ഞെഴുത്തുകാരിയാണ്. അവൾ നല്ല മിടുക്കിയാണ്. ഈയിടെ കേരളോർമ്മയിൽ വെച്ച് നടന്ന കമ ക്യാമ്പിൽ അവളുണ്ടായിരുന്നു. ഇത്രയും ചെറിയ പ്രായത്തിൽ തന്നെ നല്ല എഴുത്തിൻ്റെ മേഖലയിലേക്ക് ഗൗരവപ്പെട്ട് ധാരാളം വായിക്കുന്ന കുട്ടി കൂടിയാണ്. അവരുടെ പേരൻസും അവരുടെ മുത്തശ്ശനും മുത്തശ്ശി അപ്പൂപ്പൻ വന്നിട്ടുണ്ടായിരുന്നു. മുത്തശ്ശി ഞങ്ങളോടൊപ്പം സംഘടനാ പ്രവർത്തനങ്ങളിലുള്ള പുരോഗമന കലാസാഹിത്യ സംഘത്തിൻ്റെ വടക്കാഞ്ചേരിയിലെ പ്രവർത്തക കൂടിയാണ് അവർ. അവരുടെ കൊച്ചുമകളാണ് അൻവിത. അൻവിതയ്ക്കും വളരെ നന്ദി രേഖപ്പെടുത്തുന്നു. പിന്നെ എൻ്റെ പുസ്തകം പ്രകാശനം ചെയ്ത ഡോക്ടർ സി രാവുണ്ണിയേട്ടൻ എന്ന് ഞങ്ങൾ വിളിക്കുന്നത് ഞങ്ങളുടെ ഒരു വലിയ തണലാണ് അദ്ദേഹം. എൻ്റെ ഒരുപാട് കാലത്തെ ജീവിത പ്രശ്നങ്ങളിലും ഒപ്പം നടക്കുകയും അതുപോലെ തന്നെ Kavyasikha എന്ന ഇവിടെ Kavyasikhaയിൽ ഒരുപാട് പേര് വന്നിട്ടുണ്ട്. ഞങ്ങൾ വളരെ കവി കൂട്ടായ്മ എന്നതിനപ്പുറം എല്ലാ ആനുകാലികമായ മനുഷ്യത്വപരമായ കാര്യങ്ങൾക്കൊപ്പം നിൽക്കുന്ന കൂട്ടുകൂടിയാണ്. ആനുകാലികമായ പല പ്രശ്നങ്ങൾക്കും ഞങ്ങൾ സാംസ്കാരിക പ്രവർത്തകരായി തന്നെ സമൂഹത്തിൽ ഇടപെടുന്നവരുമാണ്. അപ്പം രാവുണ്ണിയേട്ടനെ വളരെ ആദരവോടെ നന്ദി രേഖപ്പെടുത്തുന്നു. പുസ്തകം ഏറ്റുവാങ്ങിയത് ശ്രീകൃഷ്ണ കോളേജിലെ അധ്യാപകനും കവിയുമായിട്ടുള്ള ഡോക്ടർ ബിജു ബാലകൃഷ്ണൻ അവർകളാണ്. വിദ ക്യാമ്പിൽ കുറച്ച് കാലങ്ങളായിട്ടുള്ള മാഷായിട്ടുള്ള ചങ്ങാത്തം, വളരെ നല്ല സൗഹൃദമാണ് എനിക്കുള്ളത്. അദ്ദേഹം നമ്മുടെ മലയാളത്തിലെ പ്രിയങ്കരനായ കവി മധുസൂദനൻ നായരുടെ മരുമകൻ, പെങ്ങളുടെ മകനാണ് അദ്ദേഹം. അദ്ദേഹത്തെ വളരെ ആദരവോടെ നന്ദി രേഖപ്പെടുത്തുന്നു. അദ്ദേഹത്തിനുള്ള നന്ദി. ഇനി ആശംസകൾ അർപ്പിച്ചത് അവിടെ സ്വാമി സദ്ഭവാനന്ദ. അദ്ദേഹം വന്നിട്ടില്ല. അദ്ദേഹത്തിൻ്റെ ശാരീരികമായ ബുദ്ധിമുട്ടുകളിലും അതിൻ്റെ അസ്വാസ്ഥ്യങ്ങളിലും വരാതിരുന്നതാണ്. അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ അസാന്നിധ്യത്തിലുള്ള നന്ദി രേഖപ്പെടുത്തുന്നു. പിന്നെ സുപ്പീരിയർ സാൻ ദാമിയാനോ ആശ്രമം കുറുമാൻ, അച്ഛൻ്റെ ആശ്രമത്തിലെ സുപ്പീരിയറാണ് ഫാദർ ഡേവിഡ് പേരാമംഗലം. അച്ഛൻ ഞങ്ങളുടെ കുടുംബത്തോട് വളരെ എത്ര കാലം മുമ്പ് എന്നറിയില്ല, ഞങ്ങളുടെ 10ാം ക്ലാസ് കഴിഞ്ഞപ്പോഴാണ് ഞങ്ങളുടെ കുഞ്ഞനുജൻ അച്ഛനാവാൻ പോകുന്നത്. അപ്പം ഞങ്ങൾ കൈപ്പിടിച്ചു കൊടുത്തത് ആ അച്ഛനാണ്. എന്താ പറയുക, അപ്പനും അമ്മയായിട്ട് ഏറ്റെടുത്തത് ആ അച്ഛനാണ്. അപ്പോൾ അത് ഞങ്ങളുടെ മനസ്സിനെ വളരെയധികം, ഞങ്ങളുടെ എല്ലാ കുടുംബത്തിൻ്റെ ഒരു കരുതൽ തരുന്ന അച്ഛനും കൂടിയാണ്. അച്ഛനെ വളരെ സ്നേഹപൂർവ്വം നന്ദി പറയുന്നു. അച്ഛനെ അവതാരിക എഴുതി കൊടുത്തത് ഡോക്ടർ റോസി തമ്പി അവർകളാണ്. അദ്ദേഹം അവർ ഇന്ന് ഒരു പ്രത്യേക കാരണം, കുടുംബത്തിൽ നടക്കുന്ന ഒരു പ്രത്യേക ഫംഗ്ഷൻ ഉള്ളത് കൊണ്ടാണ് വരാതിരുന്നത്. അവർക്കും സ്നേഹത്തോടെ നന്ദി അർപ്പിക്കുന്നു. പിന്നെ എനിക്ക് ആശംസകൾ അർപ്പിച്ച, ഞങ്ങളുടെ ഈ ചടങ്ങിന് ആശംസകൾ അർപ്പിച്ചവരാണ് ഡോക്ടർ MN Vinayakumar, പുരോഗമന കലാസാഹിത്യ സംഘത്തിൻ്റെ തൃശ്ശൂർ ജില്ലാ സെക്രട്ടറി, ജനഭേരി എന്ന് പറയുന്ന വലിയ ഒരു നാടക അല്ലെങ്കിൽ കലാപ്രവർത്തനങ്ങളുടെ ചുക്കാൻ പിടിക്കുന്ന വ്യക്തി, ഒട്ടേറെ പുസ്തകങ്ങൾ എഴുതിയ വ്യക്തിയാണ്. നാടകവും നോവലുകളും ധാരാളം എഴുതിയിട്ടുള്ള വ്യക്തിയാണ് അവർ. ഡോക്ടർ MN Vinayakumar, ഞങ്ങളൊക്കെ സ്നേഹത്തോടെ വിനയേട്ടൻ വിളിക്കും. വിനയേട്ടനും നന്ദി രേഖപ്പെടുത്തുന്നു. ഡോക്ടർ D Sheela, വനിതാ സാഹിതിയുടെ സംസ്ഥാന ജോയിൻറ്റ് സെക്രട്ടറിയാണ്. ഞങ്ങളൊക്കെ ഒരുമിച്ച് അഭിനയിക്കുന്ന ഒട്ടേറെ നാടകങ്ങളിൽ ഞങ്ങൾ ഒരുമിച്ച് അഭിനയിച്ചിട്ടാണ്. പുലരി നാടക സംഘത്തിലെ അവരുണ്ട്. ഞങ്ങളൊക്കെ അതിലെ അംഗങ്ങളാണ്. അവർക്ക് നന്ദി പറയുന്നു. അതുപോലെ തന്നെ അഡ്വക്കേറ്റ് കുക്കു ദേവകി ഞങ്ങളുടെ ബാല്യകാല സുഹൃത്താണ്. ഇവരുടെ നാട്ടിലെ സാഹിത്യവും കലകളുമായി കൂടുതൽ സംവദിക്കുന്ന കുറച്ച് കുടുംബങ്ങളെ ഉള്ളൂ. അത്തരം കുടുംബങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ ആത്മാംശം ചേരുന്ന കുടുംബങ്ങളാണ്. അത്തരം ആ കുടുംബങ്ങളിൽ ഒന്നിച്ച് ഞങ്ങൾ സംവദിക്കുന്ന കൂട്ടത്തിലുള്ള കുക്കുവിനെ വളരെ ആദരവോടെ നന്ദി അർപ്പിക്കുന്നു.
ഇനി എനിക്ക് എൻ്റെ പുസ്തകത്തിന് അവതാരിക എഴുതി തന്നത് ശ്രീകൃഷ്ണ കോളേജിലെ മുൻ ഇംഗ്ലീഷ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഹെഡും മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൻ്റെ അസിസ്റ്റന്റ് എഡിറ്ററുമായിരുന്ന KV Ramakrishna മാഷാണ്. രാമകൃഷ്ണ മാഷ് ഇവിടെ ഇല്ലിപ്പോൾ, അദ്ദേഹം അമേരിക്കയിലാണ്. അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ അസാന്നിധ്യത്തിൽ നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ ആശംസ എൻ്റെ പുസ്തകത്തിന് തന്നിട്ടുള്ള സച്ചിദാനന്ദ മാഷ്, സാഹിത്യ അക്കാദമിയുടെ പ്രസിഡന്റായിട്ടുള്ള സച്ചി മാഷാണ് എനിക്ക് അവതാരിക എഴുതി തന്നത്. അവർക്കും അദ്ദേഹത്തിനും നന്ദി രേഖപ്പെടുത്തുന്നു. പിന്നെ എൻ്റെ പുസ്തകത്തിൽ അതുപോലെ തന്നെ കുറിപ്പ് എഴുതി തന്ന രാവുണ്ണേട്ടനെ അവിടെ പരാമർശിച്ചു. രാവുണ്ണേട്ടനും എന്നെ ചേർത്ത് പിടിച്ചതിനുള്ള നന്ദി ഇവിടെ രേഖപ്പെടുത്തുകയാണ്. അതുപോലെ അച്ഛൻ്റെ പുസ്തകത്തിനും ആശംസകളും കുറിപ്പുകളും എഴുതി തന്ന ഡോക്ടർ ഫാദർ ജെയ്സൺ കാളൻ, സ്വാമി സദ്ഭവാനന്ദ അവർക്കുള്ള നന്ദി രേഖപ്പെടുത്തുന്നു. ഇനി ഏങ്ങണ്ടിയൂർ ചന്ദ്രശേഖരനാണ്. ഞങ്ങളുടെ അമ്മ വീടിനടുത്താണ് ഏങ്ങണ്ടിയൂർ ചന്ദ്രശേഖരൻ്റെ വീട്. അമ്മ വീട്ടിലെ ആരും ഇന്ന് പലവിധ കാരണങ്ങളാൽ വരാൻ സാധിക്കാത്തിരുന്നത് കൊണ്ട് കണ്ടില്ല എന്ന് മാത്രം. ഒപ്പം കളിച്ചു വളർന്നവരുണ്ട്. എൻ്റെ അപ്പൂപ്പൻ ഏങ്ങണ്ടിയൂർ ഹൈസ്കൂളിലെ സ്ഥാപക HM ആയിരുന്നു. ഏങ്ങണ്ടിയൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ ഇംഗ്ലീഷ് അധ്യാപകനായിരുന്നു. അത് കഴിഞ്ഞ് റിട്ടയർ ചെയ്ത് ട്യൂഷൻ എടുത്തിരുന്നു. വീട്ടിലെ ചന്ദ്രശേഖരനെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ചന്ദ്രുവിനും വളരെ നന്ദിയുടെ നറുമലരുകൾ അർപ്പിക്കട്ടെ. അതുപോലെ തന്നെ കവിയരങ്ങ് കൊണ്ട് സമ്പന്നമാക്കിയ ഒട്ടേറെ കവികളുണ്ട്. കേരളത്തിൽ വളരെ പ്രസിദ്ധരായ കവികളാണ് അവരൊക്കെ. E Jinan, doctor Sreelatha Varma, Edappal Subramanian, doctor Divya N, Subeesh Thekkoot, Vijesh Edakkunni, Prasad Kakkassery, CS Rajan, Chakkodi Anthikad, Krishnan Souparnika, Radhika Sanoj, Neethu Subramanian, Geetha T, Subhash Onoli, Maneesha Mukesh Lal, Jaina Chakkamadathil, Aparna Aneesh, Rekha C, KG Kannan, Ashokan Puthur, Sindhubhadra Theosi. ഇവർക്കെല്ലാമുള്ള സ്നേഹത്തോടെ ഞങ്ങൾ എല്ലാവരും ഒരു കുടുംബം പോലെ കഴിയുന്നവരാണ്. ഞങ്ങൾ ഒരു ആഴ്ചയിൽ എന്ന് തന്നെ പറയാം, ഞങ്ങൾക്ക് പുസ്തക പ്രകാശനങ്ങളും സമ്മേളനങ്ങളും എല്ലാം ഉണ്ട്. അതുകൊണ്ട് ഞങ്ങളിപ്പോൾ എല്ലാ ആഴ്ചയിലും സന്ധിക്കുന്നവരാണ്. അത് ഞങ്ങളുടെ കുടുംബത്തിൻ്റെ കാര്യമായതുകൊണ്ടാണ് എത്ര ദൂരേന്ന് വരാൻ ഞങ്ങൾ കവികൾ ഒന്നിച്ചു കൂടുന്നത്. അപ്പോൾ ഇനി അടുത്ത ആളുടെ പുസ്തക പ്രകാശനത്തിന് ഞങ്ങൾ ഇതുപോലെ ഒന്നിച്ചു കൂടും. അപ്പോൾ അങ്ങനെയുള്ള കൂട്ട് ബന്ധമാണ് ഞങ്ങൾക്ക്. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.
അതുപോലെ ഞാൻ ഒരാളെ വിട്ടുപോയി. അധ്യക്ഷവേദി അലങ്കരിച്ച ഡോക്ടർ പ്രമോദ് കെ നാറാത്ത്. മാഷ് പറയണ്ട, ഞങ്ങൾ സ്ലേറ്റ് മാസികയിലെ ഒരു മാസിക തുടങ്ങിയപ്പോൾ ഒന്നിച്ച് ഞങ്ങൾ പ്രവർത്തിച്ചവരാണ്. എൻ്റെ ശില്പിയുണ്ട്, ഞാനുണ്ട്, അച്ഛനുണ്ട്, ഞങ്ങളൊക്കെ ഒന്നിച്ച് പ്രവർത്തിക്കുന്നവരാണ്. നന്ദി രേഖപ്പെടുത്തുന്നു. പിന്നെ ഫാദർ മർക്കോസ് താണിക്കൽ അവർകൾക്കും നന്ദി രേഖപ്പെടുത്തുന്നു. പിന്നെ ഇവിടെ എത്തിയിട്ടുള്ള കാവ് വിഷൻ ചാനലിൻ്റെ ആളുകളാണ് ടോൺസ് ചേട്ടൻ, ബ്രോൺസനൊക്കെ എത്ര കാലം മുമ്പാണ് ചങ്കുകളായെന്ന് അറിയില്ല. ഇപ്പൊ ബ്രോൺസൻ ചേട്ടൻ എല്ലാവർക്കും നന്ദി പറയുന്നു. അതുപോലെ കാവ് വിഷൻ ചാനലിൽ വന്നിട്ടുള്ള എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. പിന്നെ ഇവിടെ കമ്പയറിങ് ഞങ്ങളുടെ എന്താ പറയാ, ഞങ്ങളുടെ ലൈവ് ബ്രോഡ്കാസ്റ്റിംഗ് മെമ്പർ ചാക്കോ ഡി അന്തിക്കാട് നാടക നടനാണ്. മാത്രല്ല ഞങ്ങളെ ലോകം മുഴുവൻ എത്തിക്കുന്ന ഞങ്ങളുടെ ചാക്കോ മാഷിന് നന്ദി പറയുന്നു.
കാവ്യശിഖയിലാണ് ലൈവ് എന്ന് പറയും. കാവ്യശിഖ
Kavyasikha എന്ന ഗ്രൂപ്പിലെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ലൈവ് ഇട്ടുകൊണ്ടിരിക്കുന്ന ആളാണ്. അപ്പോൾ
എഴുത്തോരം, കാവ്യശിഖ എഴുത്തോരം.
ഓക്കെ. പിന്നെ അതുപോലെ തന്നെ ഇവിടെ കോമ്പയറിങ് നടത്തിയ ശില്പ എൻ്റെ ചേച്ചിയുടെ മകളാണ്. പാട്ട് പാടിയത്, പ്രയർ സോങ് പാടിയത് എൻ്റെ ചേട്ടൻ്റെ മകളാണ് ആൻഫ്ലോറ. അപ്പം എല്ലാവർക്കുമുള്ള നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ കാവ്യശിഖയുടെ എന്താ പറയുക, എഴുത്തോരം കാവ്യശിഖ ഗ്രൂപ്പിലെ എല്ലാ അംഗങ്ങൾക്കും, അതുപോലെ തന്നെ അതിൻ്റെ സംഘാടകരായി നിന്ന നാരായണേട്ടൻ വന്നിട്ടുണ്ട്, നാടക പ്രവർത്തകരായ പുലരിയുടെ വക്താക്കളുണ്ട് നാരായണേട്ടൻ ഒക്കെ ഞങ്ങളുടെ നാടക സംവിധായകനാണ്. അതുപോലെ തന്നെ നാരായണ ടീച്ചർ, കുറേ പേര് താഴെ ഇരിക്കുന്നുണ്ട്. അംബുജാക്ഷി ടീച്ചർ ലൈബ്രറി കൗൺസിലിൻ്റെ ജില്ലാ ഭാരവാഹികളാണ്. എല്ലാ മേഖലയിലുള്ളവരും എത്തിച്ചേർന്നതിന് വളരെ സന്തോഷം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. കവിത ചൊല്ലില്ല. ഓക്കെ. മരങ്ങൾ മിണ്ടാൻ തുടങ്ങിയ ഉച്ചവെയിലിൽ തലയാട്ടി നിന്ന കൊന്നമരം തുമ്പികളുടെ നൃത്തത്തിലും സംഗീതത്തിലും സ്വയം അലിഞ്ഞു നിൽക്കയാണെന്ന് എങ്ങനെ പറയും? റോഡരികിലെ എത്ര അരുതായ്മകൾക്ക് ചെവി പൊത്തിയാവും അത് നിരത്തിന്റെ ബഹളങ്ങളിൽ നിന്നകന്ന് തുമ്പികളുടെ നൃത്തത്തിലേക്ക് കണ്ണയച്ചിട്ടുണ്ടാവുക. സീബ്രാ ലൈനിലൂടെ കടന്നുപോയ അമ്മയെ തട്ടിത്തെറിപ്പിച്ച് അനക്കം കെടുത്തിയ ബൈക്കുകാരനും പ്രണയം നടിച്ച് കൺവല നെയ്യുന്ന മധുര 17-കാരിക്കും സാക്ഷി പറയാനൊന്നും ഇതുവരെ കൊന്നയെ ആരും വിളിച്ചിട്ടില്ല. വഴിയരികിലെ കൊന്നവടി കൊണ്ട് പകരം തീർക്കാനിറങ്ങിയ കലാലയ പേച്ചുകൾക്കും ഗാന്ധി വടിയായി മാറ്റിയ പ്രച്ഛന്ന വേഷധാരികൾക്കും കാണാനാവാത്ത ചില മൗനങ്ങൾ കണ്ണടച്ചു തുറക്കുന്ന ഓരോ നിമിഷത്തിലും ചെളിയേറ്റു വാങ്ങുന്ന കൊന്നയിൽ പുകയുന്നുണ്ടെന്ന് ആരും അറിയുന്നില്ലല്ലോ. തീണ്ടാപ്പാടത്ത് നീലയെ പിഴപ്പിച്ചിട്ടും തച്ചുകൊന്ന ചില മാന്യദേഹങ്ങളെ കണ്ടിട്ട് പ്രതികരിക്കാനാകാതെ നീലിയുടെ അമ്മ കൊന്നമരം കൊന്നമരം എന്ന് എന്നെ നോക്കി പ്രാഗി ചത്തതിൻ്റെ ഓർമ്മ ഉള്ളിലുള്ളതാകാം ഞാനിന്നും നിങ്ങളുടെ ഒന്നും അകത്തു കയറാതെ വേലിക്ക് തന്നെ നിൽക്കുന്നത്. ഞാനിപ്പോഴും നീലിക്കൊപ്പം തന്നെയാ. അല്ലെങ്കിലും മരങ്ങൾ മിണ്ടാൻ തുടങ്ങിയാൽ ഇടിഞ്ഞു വീഴാനുള്ള ആകാശങ്ങളേയുള്ളൂ മനുഷ്യനെന്ന് ആർക്കാണ് അറിഞ്ഞുകൂടാത്തത്? അല്ലെങ്കിലും മരങ്ങൾ മിണ്ടാൻ തുടങ്ങിയാൽ ഇടിഞ്ഞു വീഴാനുള്ള ആകാശങ്ങളേയുള്ളൂ മനുഷ്യനെന്ന് ആർക്കാണ് അറിഞ്ഞുകൂടാത്തത്? നന്ദി.